കേരള രാഷ്ട്രീയത്തിന്റെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള താളുകൾ ഓരോന്നോരോന്നായി മറിയുമ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് പോകാനുള്ള ദിവസങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ ആരാണ് കരുത്തർ എന്ന് കാണിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഇതാ വാതിൽ വന്ന് മുട്ടിയിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിൽ സ്ഥാനമുറപ്പിക്കാൻ നിൽക്കുന്ന ബി ജെ പിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കോളിളക്കങ്ങളിലൂടെ പാർട്ടിയായി വന്നവർ ഇപ്പോൾ എൻ ഡി എ എന്ന മുന്നണി വിടുകയാണ്. പാർട്ടി നേതാവ് തന്നെ ഒരു യോഗം വിളിച്ചു ചേർത്തുകൊണ്ടാണ് ഇനിയും ബി ജെ പിയോടൊപ്പം ചേർന്നുകൊണ്ട് മുന്നോട്ടു പോകാൻ സാധിക്കില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത്. തന്റെ കയ്യൊപ്പോടു കൂടിയുള്ള മുന്നണി വിടൽ കത്തും അങ്ങ് ഡൽഹിക്ക് അയക്കുകയും ചെയ്യുമ്പോൾ ഇരുട്ടടി കിട്ടുന്നത് പത്മജ വേണുഗോപാലിനാണ്. കാരണം വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കുറച്ചധികം പഞ്ചായത്തുകൾ പിടിച്ച് കരുത്ത് കാട്ടിയാൽ മാത്രമേ പത്മജയ്ക്ക് ഏതെങ്കിലും ഒരു സീറ്റ് ബി ജെ പി മത്സരിക്കാനായി നൽകുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇപ്പോഴത്തെ പോലെ ബി ജെ പിയിലെ വെറുമൊരു മെമ്പറായി തുടരാം. കേരളത്തെ മുന്നോട്ട് നയിച്ച ലീഡറുടെ മകൾ ഇപ്പോൾ വെറും ഒരു ബി ജെ പിക്കാരി മാത്രമാണ്. മറ്റൊരു മകനുണ്ട്, അനിൽ ആന്റണി. പാർട്ടി വിട്ട സമയത്ത് എട്ട് കോളം വാർത്തകളിൽ നിറഞ്ഞു എന്നല്ലാതെ ഇപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രത്തിലേ ഇല്ല. ഇവിടെ ഈ രണ്ടു പേർക്കും മാത്രമല്ല ക്ഷീണം, പിന്നെയോ കേന്ദ്രമന്ത്രി പട്ടവും കിട്ടി സിനിമാ അഭിനയവുമായി നടക്കുന്ന, വോട്ടട്ടിമറി വിവാദങ്ങളിൽ മുനിയെപ്പോലെ മൗനിയായി നടക്കുന്ന സുരേഷ് ഗോപിക്ക് കൂടിയാണ്. വിജയിച്ച സീറ്റ് വീണ്ടും കയ്യിൽ നിന്ന് പോയാൽ പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും രണ്ടായിരത്തി പതിനാറ് തൊട്ട് എൻ ഡി എയുടെ ഭാഗമായി നിൽക്കുന്ന സി കെ ജാനുവിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണിപ്പോൾ ബി ജെ പിയെ രൂക്ഷമായി വിമർശിച്ച് മുന്നണി വിടുന്നത്. ജാനുവിന്റെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി അഥവാ ജെ ആർ പി ആണ് എൻ ഡി എ മുന്നണി വിട്ടത്. മുന്നണിയിൽ നിന്ന് നിരന്തരം അവഗണന നേരിട്ടു എന്നും ഇത് പ്രവർത്തകരെ വേദനിപ്പിച്ചു എന്നുമാണ് സി കെ ജാനു ആരോപിക്കുന്നത്. ഇതേ തുടർന്നാണ് ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി എൻ ഡി എ വിടാൻ തീരുമാനിച്ചത് എന്നും അവർ വ്യക്തമാക്കി. കോഴിക്കോട്ട് ചേർന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗമാണ് എൻ ഡി എയിൽ നിന്ന് പുറത്തു പോകാൻ ഔദ്യോഗികമായി തീരുമാനമെടുത്തത്. മറ്റു രാഷ്ട്രീയ മുന്നണികളുമായി സഹകരിക്കുന്ന കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുക്കാമെന്നും സി കെ ജാനു ഇവിടെ തന്നെ അറിയിക്കുന്നുണ്ട്. നിലവിൽ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനും കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും അവർ പ്രസ്താവനയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മുന്നണി മര്യാദകൾ പാലിക്കപ്പെട്ടില്ല എന്നും ഇത് പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തെ തളർത്തിയെന്നുമാണ് സി കെ ജാനു പറഞ്ഞു വെക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് എൻ ഡി എയിൽ തുടരുന്നത് ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടത് എന്നും അവർ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് C K Janu N D എയുടെ ഭാഗമായത്. അന്ന് സുൽത്താൻ ബത്തേരി മണ്ഡലത്തിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി അവർ മത്സരിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പി അവഗണിക്കുന്നു എന്നാരോപിച്ച് എൻ ഡി എ വിട്ടുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും മുന്നണിയിൽ തിരിച്ചെത്തുകയായിരുന്നു. പക്ഷേ ഒടുക്കമിതാ വീണ്ടും ഇതേ മുന്നണി വിടുകയാണ്.